ഗായ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ ഒരു കുടിയൊഴിപ്പിക്കൽ നടത്തിയിരിക്കുകയാണ്. അത് അവരുടെ ടീമിൽ നിന്ന് മൂന്ന് പേരെയാണ് ഈസ്റ്റ് ബംഗാൾ റിലീസ് ചെയ്തിരിക്കുന്നത് ഇന്നലെ. മെസ്സി ബോളി കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, സീസണുകൾക്ക് മുമ്പ് കേരളത്തിന് വേണ്ടി വന്ന അഴിഞ്ഞാടിയ ഓക്ബച്ചിയും മെസ്സി ബോളിയുടെ അഴിഞ്ഞാടി ആ സമയത്ത് ഏറ്റവും മികച്ച പ്ലെയർ മെസ്സി ബൗളിയെ ഈസ്റ്റ് ബംഗാൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ റിച്ചാർഡ് സെലിസ്, കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ അവർ പുതുതായിട്ട് കൊണ്ടുവന്ന സൈനിങ് ആണ് റിച്ചാർഡ് സെലിസ്. ഒരു വെനസ്വേലൻ താരമാണ്. ആ താരത്തെയും ഈസ്റ്റ് ബംഗാൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അവർക്കെന്തോ വലിയൊരു നല്ലൊരു പ്ലേയേഴ്സിനെ തന്നെ ആ ഭാഗത്തോട്ടൊക്കെ ആ ആ പൊസിഷനിലൊക്കെ കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് പറയാം. പിന്നെ ഒരാൾ എ ടി കെയുടെ സെൻറ്റർ ബാക്കായിരുന്ന ഹെക്ടർ യുസ്റ്റെ താരത്തെയും ഈസ്റ്റ് ബംഗാൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. പകരം പുതിയ നല്ല ഓപ്ഷൻസും പുതിയ നല്ല അഡീഷൻസും ഒക്കെ അവർക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. അവരടുത്ത സീസണിലെങ്കിലും തിരിച്ചു വരട്ടെ. ഇനി അവർ ഈ ടീമിൽ ദിമി മാത്രമാണുള്ളത്. ഈസ്റ്റ് ബംഗാളിൽ നിന്നും ഗ്ലേറ്റൻ സിൽവ നേരത്തെ വിട്ടുപോയതാണ്. ഹിജാസി മെഹറും വിട്ടുപോയതാണ്. ദിമിയും മാദി തലാലുമാണ് ഇപ്പോഴും അവരുടെ ടീമിലുണ്ട് എന്നറിയാൻ കഴിയുന്നത്. മാദി തലാൽ പരിക്കിൽ നിന്നും മുക്തനായിട്ടില്ല എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തും ആയിക്കോട്ടെ, ഇച്ചിരി പനിയുടെ ഇച്ചിരി വിഷയമുണ്ട്, അതുകൊണ്ടാണ് ചുമ വരുന്നത്. ഇത്രയേ ഉള്ളൂ. ഈസ്റ്റ് ബംഗാൾ കൂട്ടത്തോടെ മൂന്ന് പേരെ നാല് പേരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്.